ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തുവാണെന്ന് ചോദിച്ചാൽ, പിന്നെ നമ്മൾ ഈ ചുരിദാറിൻ്റെ നെക്കൊക്കെ നെക്ക് വെട്ടാതെ നമ്മൾ സ്ട്രിപ്പേൽ എങ്ങനെയാണ് നെക്ക് വെട്ടിയെടുക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാമെന്നാണ്. നമ്മൾ ഈ ചുരിദാറിൻ്റെ തുണിയിൽ കഴുത്ത് വെട്ടിയിട്ടില്ല, കണ്ടോ? കഴുത്ത് വെട്ടാതെ നമ്മൾ ഇതിൽ ചെയ്യുന്നത് സ്ട്രിപ്പേൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാൻ വന്നത്. സ്ട്രിപ്പ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇങ്ങനെ നമുക്ക് കടയിൽ നിന്ന് ഒരു മീറ്റർ, നമുക്ക് എത്ര മീറ്റർ വേണമെങ്കിലും മേടിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു വശം നല്ല ഗ്ലേസിങ് ആണ്. ആ വശം നമ്മൾ തുണിയെ പിടിപ്പിച്ച് വെച്ചിട്ട് ഈ വശത്ത്, ഈ ഗ്ലേസിങ് ഇല്ലാത്ത വശത്ത് തേച്ച് കഴിയുമ്പോൾ അത് ആ നെക്ക് കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരിക്കും. അതിനു വേണ്ടിയാണ് അതങ്ങനെ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേലെ മേടിച്ചിട്ട് നമുക്കിതുപോലെ കഴുത്ത് എങ്ങനെ വെട്ടിയെടുക്കാമെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചത്. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ക്യാൻവാസ് മേടിച്ചിട്ട് നമ്മൾ കടയിലൊക്കെ എല്ലാ ടൈലറിങ് ഷോപ്പിലും കിട്ടും. അതായത് ടൈലറിങ്ങിൻ്റെ സാധനങ്ങൾ മേടിക്കുന്ന എല്ലാ ഷോപ്പിലും കിട്ടും, അല്ലാതെ ഫാൻസി കടകളിലും ഒക്കെ കിട്ടും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ മിനുസമുള്ള ഭാഗവും മിനുസമില്ലാത്ത ഭാഗവും കണ്ടല്ലോ. ഇത് മിനുസമുള്ള ഭാഗം. ഈ മിനുസമുള്ള ഭാഗമാണ് നമ്മൾ തുണിയെ തുണിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിവിടെ തേച്ച് കഴിയുമ്പോഴാണ് ഇത് അതിനകത്തോട്ടങ്ങ് ഒട്ടിപ്പിടിക്കും. അതിനാണ് നമ്മൾക്ക് ഈ മിനുസമുള്ള ഭാഗം കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾക്ക് നമ്മുടെ കഴുത്തിൻ്റെ ഒരു ഇറക്കവും വീതിയൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. അപ്പം നമ്മൾ അതനുസരിച്ച് വേണം സ്ട്രിപ്പ് മുറിച്ച് മുറിച്ചെടുക്കാൻ വേണ്ടി. കാരണം നമുക്ക് വേസ്റ്റാക്കി കളയാതെ മുറിച്ചെടുക്കാൻ വേണ്ടി. എനിക്ക് വേണ്ടത് മൂന്നിഞ്ച് അകലവും ഏഴിഞ്ച് ഇറക്കവുമാണ് വേണ്ടത്. നമ്മൾ ഈ സ്ട്രിപ്പിൽ നിന്നും നമുക്ക് കഴുത്തകലം എത്രയാണോ അതിൻ്റെ ഡബിൾ എടുക്കുക. ഡബിൾ എടുത്തിട്ട് അതിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂടെ കൂട്ടുക. അങ്ങനെ നമ്മൾ വീതിക്കെടുക്കുക. ഇറക്കം നമുക്ക് എത്രയാണോ അതിൻ്റെ കൂടെ ഒരിഞ്ച് കൂട്ടുക. അത് ഡബിളല്ല, ഒറ്റയ്ക്ക് ഇപ്പം ഏഴ് ഇഞ്ചാണെങ്കിൽ ഏഴ് ഇഞ്ച് മാത്രം എടുത്താൽ മതി. അതേസമയം വീതിക്ക് മൂന്നിഞ്ച് അകലമാണെങ്കിൽ നമ്മൾ ആറിഞ്ച് അകലം, ആറിഞ്ച് വീതി എടുക്കണം. അങ്ങനെ നമ്മൾ സ്ട്രിപ്പേന്ന് തന്നെ ആ അളവെടുത്ത് നമ്മൾ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സ്ട്രിപ്പൊന്നും ഈ ക്യാൻവാസ് ഒന്നും വേസ്റ്റായി പോകത്തില്ല. അതിനാണ് ഞാൻ അങ്ങനെ ഒരു കണക്ക് പറഞ്ഞത്. ഞാനിപ്പോൾ അതങ്ങനെ എടുക്കുന്ന അറിയാം. അല്ലാതെ നമ്മളിങ്ങോട്ട് എടു ഈ ക്യാൻവാസ് എടുത്തിട്ട് നീളത്തിൽ കുറച്ച് മുറിച്ച് മാറ്റി എടുത്തതിന് ശേഷം കഴുത്തിൻ്റെ അകലം എല്ലാം എടുത്ത് കഴിയുമ്പോൾ നമുക്ക് കുറേ വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെ വേസ്റ്റ് ആകാതിരിക്കാൻ നമ്മൾ എന്നിട്ട് ഇതിനെ രണ്ടായിട്ട് മടക്കുക. കണ്ടോ, രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് എത്രയാണ് ഞാൻ അകലം പറഞ്ഞത്? മൂന്നിഞ്ച് മൂന്നിഞ്ച് അകലം. അപ്പം ശ്രദ്ധിക്കുക, ഇത് ഞാൻ ക്യാൻവാസിനെ രണ്ടായിട്ടാണ് മടക്കുന്നത്. നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ ടോപ്പൊക്കെ മടക്കുന്നത് പോലെ തന്നെ ഇതിനെയും രണ്ടായിട്ട് മടക്കുക. അതായത് ഈ രണ്ടായിട്ട് മടക്കുമ്പോൾ തന്നെ നമ്മൾ നാലിഞ്ച് വീതി എടുത്തുകൊള്ളുക. നമ്മൾ നാലിഞ്ചിൻ്റെ വീതിക്കനുസരിച്ച് നമ്മൾ മടക്കുക.
ഇത് ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ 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 തന്നെ ചെയ്തു തരുന്നത്. ഇപ്പോൾ കണ്ടോ, നമുക്ക് നാലിഞ്ച് വീതി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വേസ്റ്റായി പോകുന്നില്ല. അല്ല, നമ്മൾ ഇങ്ങനെ ചുമ്മാ അങ്ങ് മടക്കി കഴിയുമ്പോൾ നമ്മൾ നാലിഞ്ച് വീതി എടുത്തു, നാലിഞ്ച് വീതി എടുത്തു, ബാക്കി നമുക്ക് വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെ വേസ്റ്റ് ആകാതിരിക്കാൻ നമ്മൾ ഇങ്ങനെ തന്നെ എടുക്കുക. മൂ നമ്മുടെ കഴുത്തകലമെന്ന് പറയുന്നത് മൂന്നിഞ്ച്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി നാലിഞ്ച് അകലമെടുക്കുക. കണ്ടോ, നാലിഞ്ച് അകലമെടുത്തു. അപ്പം ഈ ക്യാൻവാസിനെ നമ്മൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇറക്കം എത്ര വേണോ അതെടുക്കുക. അതായത് ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനാണോ എന്ന് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു വര കൊടുത്ത് അത് നേരെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏഴ് ഇഞ്ച്, ഇപ്പം ഇതിന് ഏഴ് ഇഞ്ച് കഴുത്ത് ഇറക്കമാണ് എനിക്ക് വേണ്ടത്. അപ്പം ഞാൻ ഏഴ് ഇഞ്ച് തന്നെ എടുത്തു. കണ്ടോ, ഏഴ് ഇഞ്ച് തന്നെ എടുത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടുക. എന്നിട്ട് നമ്മൾ ഇവിടെയും താഴെയും നമ്മൾ മൂന്നിഞ്ച് തന്നെ അടയാളപ്പെടുത്തുക. നമുക്ക് കഴുത്തിൻ്റെ അകലമെന്ന് പറയുന്നത് മൂന്നിഞ്ചാണ്. അപ്പം ഞാനിവിടെ മൂന്നിഞ്ച് അക അടയാളപ്പെടുത്തി, ഇവിടെയും മൂന്നിഞ്ച് അടയാളപ്പെടുത്തി. കണ്ടോ? എന്നിട്ട് നമ്മൾ ഇതിന് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. നമ്മൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇതൊരു, ഞാനിവിടെ സ്ക്വയർ നെക്കാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ വീതി തന്നെ ചിലർക്ക് ഇവിടെ മതിയെന്ന് പറയും, ചിലർ പറയും ഈ വീതിയുടെ അത്രയും വേണ്ട, ജസ്റ്റ് ഒന്ന് ചരിഞ്ഞുള്ളതാണ് വേണ്ടതെങ്കിൽ നമുക്കിവിടെ രണ്ടേ മുക്കാലെടുത്ത് കൊടുക്കാം കേട്ടോ. ദേ ഇതുപോലെ രണ്ടേ മുക്കാൽ. അപ്പം ഈ രണ്ടേ മുക്കാലിൽ നിന്ന് നമ്മൾ ഇവിടോട്ട് വരയ്ക്കുക. അതല്ല മൂന്നാ വേണ്ടെങ്കിൽ നമ്മൾ മൂന്ന് തന്നെ എടുക്കുക. കണ്ടോ? എന്നിട്ട് നമ്മൾ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ അകലം തന്നെയാണ് ഇതിനും എടുത്തേക്കുന്നത്. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എന്തിനാന്ന് ചോദിച്ചാൽ സ്ട്രിപ്പ് ലാഭ ഈ ക്യാൻവാസ് ലാഭിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ കറക്റ്റായിട്ട് ഒന്നുകൂടെ ഒന്ന് അളവ് നോക്കുക. നമ്മുടെ ഈ മൂന്നിഞ്ച് കറക്റ്റാണോ നോക്കുക. കറക്റ്റ് ലൈൻ വരയ്ക്കുക. കണ്ടോ? എന്നിട്ട് ഇവിടെയും ഏഴിഞ്ച്.
അപ്പം നമ്മൾ എക്സ്ട്രാ ഒരു ഇഞ്ച് താഴെയും കൊടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ച് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്നിട്ട് നമ്മൾ ഈ മണ്ടവശത്ത് നമ്മൾ ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ കഴുത്ത് ഫിറ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് കൊടുക്കുന്നത് കണ്ടോ. അര ഇഞ്ച് കൊടുത്തിട്ട് അതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ. മണ്ടയ്ക്കോട്ട് കട്ട് ചെയ്യരുത്, ഇവിടുന്ന് കണ്ടോ. എന്നിട്ട് ഇതങ്ങോട്ട് വിട്ടിട്ട് ഇപ്പോൾ നമ്മുടെ സ്ക്വയർ നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതാണ് സ്ക്വയർ നെക്ക്. ഇത് നമ്മൾ തയ്ച്ചതിന് ശേഷം കട്ട് ചെയ്ത് കളയും. അപ്പോൾ നമ്മുടെ സ്ക്വയർ നെക്കാണിത്. അപ്പോൾ എല്ലായിടവും വീതിയെല്ലാം ഒരുപോലെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ ജസ്റ്റ് ഒരു അടയാളം കൊടുക്കുക, കാരണം ഇനി നമ്മളിത് തുണിയേൽ തേച്ച് പിടിപ്പിക്കണം. ഇത് പിടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു തുണി എടുക്കുക. അതായത് നമ്മൾ ചുരിദാർ എടുക്കുന്നതിൻ്റെ ലൈനിങ്ങിൻ്റെ ബാലൻസ് കാണും. അത് നമ്മളിത് ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതും കട്ട് ചെയ്ത് ഇതിന് എക്സ്ട്രാ ആയിട്ട് അര ഇഞ്ച് മാറ്റി കട്ട് ചെയ്യുക. നമ്മൾ തുണിയെ ഇതേണ്ട മുകൾ വശം കറക്റ്റാക്കി വെച്ചതിന് ശേഷം കണ്ടോ, എല്ലാം കറക്റ്റാണല്ലോ. നമ്മൾ ഈ ഇതിങ്ങനെ ബാലൻസ് ഇട്ടേക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ മടക്കി തയ്ക്കാൻ വേണ്ടിയാണേ. അപ്പം നമ്മളിതിങ്ങനെ ഇട്ടതിന് ശേഷം നമ്മളിതിനെ പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം കണ്ടോ. ഇനി നമ്മൾ ഇതുവഴി സ്റ്റിച്ച് തയ്ച്ച് കൊടുക്കണം. ഇനി ഞാൻ നെക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ താഴ്വശം, അതായത് ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടേക്കുന്നത്. ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കഴുത്ത് വളഞ്ഞു പോകാതിരിക്കാനാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ കട്ട് കട്ട് ചെയ്ത് കളയും. അപ്പം നമ്മൾ എന്നിട്ട് നമ്മളിത് ഇങ്ങനെ മടക്കി നമ്മൾ തേച്ചല്ലോ. ഇനിയിപ്പോൾ തേച്ചില്ലെങ്കിൽ നമ്മളിങ്ങനെ മടക്കിയിട്ട് എക്സ്ട്രാ തുമ്പിട്ടേക്കുന്നത് അതൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ നാല് വശവും നമ്മളൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നാല് വശവും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മധ്യം കാണുക. ഇതിൻ്റെ മധ്യം എന്ന് പറയുമ്പോൾ ദേണ്ടേ ഇതും ഇതും കൂടെ അല്ല ഇത് ഇങ്ങനെ പിടിച്ചിരിക്കുക കണ്ടോ. ഇതുപോലെ കണ്ടിട്ട് ഇവിടെ ഒരു നോട്ടിട്ട് കൊടുക്കുക.
കണ്ടോ, നമ്മുടെ ചുരിദാറിൻ്റെ തുണി ലൈനിങ് ഉള്ളതാണെങ്കിൽ അത് രണ്ടും കൂടെ ലൈനിങ്ങും നല്ല തുണിയും കൂടെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു മദ്യം കാണുമല്ലോ. ഇതുണ്ട് ഇവിടെ ഓൾറെഡി ഒരു മദ്യം കണ്ടോ, ഇങ്ങനെ എടുക്കണം കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ നല്ല വശത്തോട്ട് നല്ല വശത്തോട്ട് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന കഴുത്ത്, അതായത് ഇതിൻ്റെ മധ്യവും ഇതിൻ്റെ മധ്യവും ഒരുപോലെ ഇരിക്കത്തക്ക രീതിയിൽ നല്ല വശത്തോട്ട് നമ്മുടെ നെക്ക് എടുത്ത് വെക്കുക. നെക്ക് നമ്മുടെ ഇത് ഈ ക്യാൻവാസ് നമ്മുടെ വശത്തോട്ടായിരിക്കണം. എന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ നമ്മൾ നോട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, രണ്ടും ഒരുപോലെ ഇരിക്കത്തക്ക രീതിയിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഒരു പിന്ന് കുത്തി കൊടുക്കാം. വേണമെങ്കിലല്ല, അത് കുത്തി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴുത്ത് നമ്മുടെ ഓക്കെ ആവത്തില്ലേ. അതിലും നല്ലത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഒന്ന് രണ്ട് പിന്ന് കുത്തിയാൽ മതി. പിന്ന് കുത്തിയതിന് ശേഷം തണ്ടണ്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകത്തില്ല. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ അടിച്ചെടുക്കാം. ഈ സ്ക്വയർ നെക്ക് തയ്ക്കുമ്പോൾ നമുക്ക് താഴ്ഭാഗം മുകളിനേക്കാ മുകൾ ഭാഗത്തിനേക്കാൾ ഒരു കാ കാലിഞ്ച് കുറയ്ക്കുന്നത് നല്ലതാണ്, കാലിഞ്ച് കൂട്ടുന്നത് നല്ലതാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്യും. അതല്ല മുകളിലത്തെ ആ അകലത്തിനനുസരിച്ച് തന്നെ താഴെയും എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്ക്വയർ നെക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ കാണിക്കുന്നത് എല്ലാം ഒരുപോലുള്ള അളവിലുള്ള സ്ക്വയർ നെക്കാണ്. നമുക്ക് എന്നിട്ട് ഈ പിന്നങ്ങ് ഊരി മാറ്റാം. ഊരി മാറ്റിയതിന് ശേഷം ഇതേണ്ടോ, ഞാനിവിടെ എല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഊരി മാറ്റിയതിന് ശേഷം നമ്മൾക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാലിഞ്ച് തുണി ഇട്ട് വേണം കട്ട് ചെയ്യാനേ. കണ്ടോ, ഇത്രയും തുണി ഇട്ടിട്ട് വേണം. എന്നിട്ട് നമ്മൾ ഈ രണ്ട് മൂലവശവും ഒന്ന്, അതായത് സ്റ്റിച്ച് കൊള്ളാതെ കണ്ട് മൂലവശം ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ ഇത് തിരിച്ചിടുമ്പോൾ കറക്റ്റ് സ്ക്വയർ കിട്ടത്തുള്ളൂ നമുക്ക് കേട്ടോ. അതിനു വേണ്ടിയാണേ. അപ്പം നമ്മൾ എന്നിട്ട് ഇത് ഇതിനെ അകത്തോട്ടിടുക. കണ്ടോ, സ്ട്രിപ്പ് ആകുമ്പോഴുണ്ടല്ലോ കഴുത്തിന് നല്ല ഒരു ഫിനിഷിംഗ് ഉണ്ട്. നമ്മൾ ലൈനിങ് ഒക്കെ വെച്ച് തിരിച്ചിടുന്നതിനെ നമ്മിനേക്കാളും ഫിനി ഫിനിഷിംഗ് ആണ് ഇങ്ങനെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള തുണികൾക്കൊക്കെ വേണ്ട. ഇനി നമ്മളിത് ഒതുക്കടിക്കുക. വേണേ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. കറക്റ്റ് മൂലയൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തിയിട്ട് വേണം നമ്മളിങ്ങോട്ട് പോകാനേ. അപ്പോൾ സ്ക്വയർ നെക്ക് ക്യാൻവാസിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുണ്ട്, ഇത് കണ്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറന്നു പോകരുത്. ഇനിയിപ്പോൾ ആരെങ്കിലും പുതിയതായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye.